കടുവ ആക്രമണത്തിന്റെ ഏറ്റവും പുതിയ വിവരങ്ങളുമായി വയനാട് നിന്നും അരുൺ വിൻസെന്റ് ചേരുന്നു.
ഇന്ന് രാവിലെ എട്ടരയോടെയാണ് പിലാക്കാവ് ഉന്നതിയിലെ രാധ ബന്ധുവിന്റെ വീട്ടിൽ കാപ്പിക്കുരു പറിക്കാൻ പോകുന്നതിനിടയിൽ കടുവ ആക്രമിച്ചു കൊന്നത്. വനമേഖലയോട് ചേർന്നുള്ള ആ സ്ഥലത്ത് വെച്ചായിരുന്നു കടുവയുടെ ആക്രമണം ഉണ്ടായത്. ഇതുവഴി വന്ന തണ്ടർബോൾട്ട് സംഘമാണ് രാധയെ കടുവ വലിച്ചുകൊണ്ടു പോകുന്നത് കണ്ടത്. തുടർന്നാണ് ഈ സംഭവം പുറലോകം അറിഞ്ഞത്. തുടർന്ന് നാട്ടുകാർ പ്രതിഷേധമായി എത്തുകയായിരുന്നു. രാധയുടെ മൃതദേഹം അവിടെ നിന്നും ആ ഒരു കിലോമീറ്റർ അകലെയുള്ള പ്രിയദർശിനി ഓഫീസിലേക്ക് എത്തിക്കുകയായിരുന്നു. ഇവിടെ വെച്ചാണ് നാട്ടുകാർ വലിയ തോതിൽ പ്രതിഷേധം അറിയിച്ചത്. രാധയുടെ കുടുംബത്തിന് ഒരു കോടി രൂപ നഷ്ടപരിഹാരം നൽകണം, ഒപ്പം സർക്കാർ ജോലി നൽകണം, വന്യമൃഗ ശല്യത്തിന് പരിഹാരം കാണണം തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് അവർ പ്രതിഷേധിച്ചത്. ഏറെ നേരത്തെ പ്രതിഷേധങ്ങൾക്കൊടുവിൽ ഏകദേശം രണ്ടരയോടെയാണ് പ്രതിഷേധം അവസാനിപ്പിച്ചത്. രാധയുടെ കുടുംബത്തിന് അടിയന്തര നഷ്ടപരിഹാരം നൽകുമെന്ന് സർക്കാർ ഉറപ്പു നൽകി. ഒപ്പം നാട്ടുകാർ ഉന്നയിച്ച പ്രധാനപ്പെട്ട ആവശ്യമായ ആ കടുവയെ വെടിവെച്ച് പിടികൂടാൻ സർക്കാർ ഉത്തരവിറക്കുമെന്ന് മന്ത്രി ഒ ആർ കേളു ഉറപ്പു നൽകി. ഒപ്പം ഈ പ്രദേശത്തെ അടിക്കാടുകൾ വെട്ടി തെളി തെളിക്കും. ഒപ്പം കടുവയെ നിരീക്ഷിക്കുന്നതിനായി കൂടുതൽ ആർ ആർ ഡി സംഘത്തെ ഇങ്ങോട്ടേക്ക് അയക്കുമെന്നും ഉറപ്പു നൽകി. ഒപ്പം ഈ രാധയുടെ കുടുംബത്തിന്റെ ആശ്രിതർക്ക് സ്ഥിര ജോലി നൽകുമെന്ന ഉറപ്പിലാണ് ആ പ്രതിഷേധം അവസാനിപ്പിച്ചത്. രണ്ടരയോടെ മൃതദേഹം തുടർ നടപടികൾക്കായി മാനന്തവാടി മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോയി. ഏറെ നേരത്തെ പ്രതിഷേധങ്ങൾക്കൊടുവിലാണ് ഇപ്പോൾ മൃതദേഹം നാട്ടുകാർ വിട്ടുകൊടുത്തത്. എന്തായാലും ഈ പ്രദേശത്തെ ആ വന്യമൃഗശല്യത്തിന് പരിഹാരം കാണണമെന്നാണ് നാട്ടുകാർ പ്രധാനമായും ഉന്നയിക്കുന്നത്.